ആ
കാലത്ത് നല്ല സെറ്റപ്പാണല്ലോ, ബിസ്ക്കറ്റൊക്കെ ഉള്ളത് തിന്നണത്.
വേണാ?
ആ കാലത്തൊന്നും കഴിച്ചിട്ടുണ്ടായില്ലേ?
എന്നാ ആ ഇനി വേണാ? നോക്കട്ടെ ഏട്ടാ, ഇവിടെ കിടന്ന് കിട്ടിയതാണ്, അതാണ്.
ഏ അയ്യോ, അതൊക്കെ പോട്ടെ, സിഗരറ്റ് ഉണ്ടോ കൊടുക്കാൻ?
പിന്നെ ഇല്ല, അവിടെ കടയുണ്ട്, കാശ് കൊടുത്ത് പോയി മേടിക്ക്.
കാശുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുവോ?
ആ ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യം?
ആ ആ
എങ്ങനെ ജീവിക്കുന്നു വിചാരിച്ചേക്കണ? എന്തെങ്കിലും ഒരു പണി വേണ്ടേ?
എടാ നിനക്കൊക്കെ പണി കിട്ടാൻ നല്ല ചാൻസ് അല്ലേ, നിനക്ക് സംവരണമുള്ളതല്ലേ?
പിന്നെ സംവരണം സംവരണം ഉണ്ടെങ്കിൽ തന്നെ 2 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കണം, അതറിയോ?
ആ കാശാ?
ആ ഈ സംവരണം സംവരണം എന്ന് പറഞ്ഞാൽ എന്താ നിനക്കറിയോ?
അതെന്തിന്? ഏ
എടാ സം വരണം, സം എന്ന് പറഞ്ഞാൽ
കാശ്.
വരണം. ഇപ്പോഴത്തെ കാലത്തൊരു ജോലി കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 2 ലക്ഷം രൂപയെങ്കിലും അങ്ങോട്ട് കൊടുക്കണം. കംപ്ലീറ്റ് തട്ടിപ്പല്ലേ?
അത് ശരി, ഇപ്പോഴത്തെ കാലത്ത് ആരേലും പറ്റിക്കാതെ ജീവിക്കാൻ പറ്റൂല മോനെ.
ഡാ അവിടെ നിന്നേ പറയട്ടെ, നമുക്കൊരു ഐഡിയ ചെയ്താലാ?
ആ ആ
നമുക്കൊരു മണിച്ചെയിൻ പോളിസി തുടങ്ങിയാലാ?
എടാ അതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ് അതൊക്കെ.
ഒരു റിസ്കൂല.
ആ
നമ്മൾ ആരെങ്കിലും ഒരാളെ വളച്ചിട്ട് അയാൾക്കിടയിൽ നിന്ന് ഒരു 5000 രൂപ മേടിച്ചിട്ട് നമ്മൾ അയാളെ ഈ മണിച്ചെയിൻ പോളിസി ചേർക്കുന്നു.
ആ ഉവ്വ
അപ്പൊ അയാൾ വേറെ രണ്ടുപേരെ പിടിക്കും.
ഉവ്വ
ആ രണ്ടുപേരുടെ കമ്മീഷൻ 3000 രൂപ നമുക്ക് കിട്ടിയാ, ഈ രണ്ടുപേര് വേറെ രണ്ടുപേരെ പിടിക്കും.
അത് കിട്ടി. ആ
അപ്പൊ അതിന്റെ കമ്മീഷൻ 1500 നമുക്ക് കിട്ടിയാ.
അതും കിട്ടി.
അങ്ങനെ ആ രണ്ടുപേരും മറ്റു രണ്ടുപേരെ പിടിക്കുന്നു, അങ്ങനെ രണ്ടുപേരും മറ്റു രണ്ടുപേരെ പിടിക്കുന്നു, അങ്ങനെ മറ്റു രണ്ടുപേരെ പിടിക്കുന്നു. അങ്ങനെ അവസാനം പിടിച്ച് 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 പിടിച്ച്
അവസാനം നമ്മളെ പോലീസ് പിടിക്കുന്നു.
ദേ കരുനാ കോളേജ് ഒന്നും പറയരുത് കേട്ടാ.
എടാ നിനക്ക് ആ കോവളത്തെ ചെറുക്കൻ്റെ കേസ് നിനക്കറിയാവോ?
ഏത് ചേർക്കാൻ?
ആ ക്വാർട്ടർ ഫോർ യോ?
ക്വാർട്ടർ ഫോർ you അല്ല, ടോട്ടൽ ഫോർ you.
ആ ആ ടോട്ടൽ ഫോർ you അത് തന്നെ.
ആ ആ
പോലീസ് പിടിച്ചാലേ അകത്ത് പോണ കേസാണ് മോനെ.
എടാ ഞാൻ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. എടാ ഞാൻ പറയട്ടെന്ന്.
ഞാനല്ലേ ഈ വക പരിപാടിക്കൊന്നും.
എടാ അവിടുന്ന് എടാ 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 നിക്കടാ നിക്ക്.
എന്താണ്? ആ
ദേ ഒരു ചേട്ടൻ വനാണ്ട, നമ്മൾ പുള്ളീനെ ബ്രെയിൻ വാഷ് ചെയ്ത് മയക്കിയെടുത്ത് നമ്മുടെ ഈ പോളിസി ചേർക്കാന്ന്.
ഉവ്വ. ആ
നല്ല കിടിലൻ ചേട്ടനാട്ടാ. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എന്താ ചേട്ടാ പേര്?
My name is ഗ്രഹണൻ.
ചന്ദ്രന്റെ?
ആരുമല്ല.
ഭാഗ്യം. ചേട്ടാ, ചേട്ടൻ ഈ പോളിസിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടെന്നാ? നിരവധി കേട്ടിട്ടുണ്ട്.
ആ ആ
എൻ്റെ മക്കളെ, ഞാൻ പണ്ട് ഒരുപാട് പോളിസി തന്നുള്ള ഒരാളാണ്.
ആ
അവസാനം ഞാൻ തന്നെ സ്വന്തമായിട്ടൊരു പോളിസി അങ്ങോട്ട് തുടങ്ങി.
ഏ
അതെന്ത് പോളിസി?
ഇനി മേല മറ്റൊരു പോളിസി ചേരില്ല എന്നൊരു പോളിസി.
ആ
ആ അയ്യോ നല്ല
എങ്ങനെയുണ്ട് പോളിസി?
നല്ല പോളിസി.
പോളിസി.
ഓക്കടാ.
ആ ഓക്കെ. ശേ, പുള്ളിനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ പറ്റിയില്ല. എടാ പോലെ പറയട്ടെ നിക്ക്.
എന്താണ്?
ജീവിക്കാൻ പറ്റിയ ഒരു മാർഗം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്ത് മാർഗം?
നമുക്കൊരു ബിസിനസ് തുടങ്ങാം.
പറഞ്ഞപ്പോ കഴിഞ്ഞ്. പക്ഷെ ഇതൊക്കെ നടക്കുവോ?
നടക്കുമെന്നാ?
ആ
എടാ സത്യസന്ധതയ്ക്ക് ഒരു വിലയില്ലെന്ന് നിനക്ക് മനസ്സിലായില്ല.
അതെനിക്ക് മനസ്സിലായി.
ആളുകളെ പറ്റിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ദൈവമേ, ഈ കഞ്ഞോളം കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തിയേക്കണേ.
എടാ ഈ കഞ്ഞോള്ളൊക്കെ മരുന്നാണെന്ന് പറഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് മേടിക്കോ?
എടാ മണ്ട, അതിനല്ലേ നമ്മൾ ആകർഷകമായ സമ്മാനങ്ങളുണ്ട്, ഗോൾഡ് സമ്മാനമായിട്ട് കൊടുക്കണ്ടെന്നൊക്കെ.
എവിടെ നിന്ന് എടുത്ത് വെച്ച് കൊടുക്കും?
എടാ ഇത് കൊടുക്കണ കൊടുക്കണത് പറയണമെന്നല്ലാതെ ആരെങ്കിലും കൊടുത്തു നീ കണ്ടിട്ടുണ്ടാ?
അത് കൊടുത്തിട്ടില്ല.
ഇതൊക്കെ ഒരു പറ്റിക്കലാണ്.
അതല്ലേ എന്നാ വേഗം കാണിക്ക്.
കാശ് വന്ന വഴി ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, കണ്ടോ? പ്രിയമുള്ളവരെ, നാട്ടുകാരെ ശ്രദ്ധിക്കുക.
ആ
മനുഷ്യ ശരീരത്തിൽ നിരവധി അനവധി രോഗങ്ങൾ കെട്ടിക്കിടപ്പുണ്ട്.
ചേട്ടാ ഇവിടെ ശ്രദ്ധിക്കേ.
നമ്മുടെ മനുഷ്യ ശരീരത്തിലെ രോഗങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം.
ആ ആ
പിത്തം, വാതം, കഫം.
ഇത്ര മാരകമായ അസുഖങ്ങൾ മനുഷ്യ ശരീരത്തിലുള്ളപ്പോൾ നിങ്ങൾ എന്തിന് വിഷമിക്കണം?
ചേട്ടാ വായേട്ടാ. അയ്യേ മടിച്ചു നിൽക്കാതെ വായേട്ടാ, വാ.
ഞങ്ങളുടെ ദിവ്യ ഔഷധം സേവിച്ചാൽ നിങ്ങളുടെ അസുഖങ്ങൾ പമ്പ കടക്കുന്നതാണ്.
അതെ
നിങ്ങളൊരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ക്രോസിൻ, അനാസിൻ, വിക്സ് ആക്ഷൻ തുടങ്ങിയവ മേടിച്ചു കൊണ്ടുവന്ന് ഞങ്ങളുടെ ഈ ഔഷധം കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ പമ്പ കടക്കുന്നതാണ്.
അതെ, സൗജന്യമാണ്, സാമ്പിൾ സൗജന്യമാണ്.
സാമ്പിൾ സൗജന്യമാണ് സുഹൃത്തുക്കളെ. ഒരു ബോട്ടിലിന് 20 രൂപയാണ്.
ഇച്ചിരി ഒഴിച്ചേ, ഇച്ചിരി നോക്കട്ടെ
ബഹളം വെക്കല്ലേ.
ഞങ്ങളുടെ ഈ ഔഷധം സേവിച്ച ശേഷം നിങ്ങൾ
നോക്കട്ടെ.
സാമ്പിൾ കഴിച്ചോട്ടാ, മടിച്ചു നിൽക്കാതെ കഴിച്ചോ.
പറയുക.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ദിവ്യൗഷധം വാങ്ങി കഴിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ അത്യാകർഷകമായ സമ്മാനങ്ങൾ നൽകുന്നു.
ആ, വെറും സമ്മാനങ്ങളല്ല, തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഗോൾഡ് സമ്മാനമായി നൽകുകയാണ്.
വാങ്ങി കഴിക്കേട്ടാ.
അവിടെ ചേട്ടന് കൊടുക്കും, അവിടെ ചേട്ടന് കൊടുക്കും. 10 രൂപ, 10 രൂപ.
ചേട്ടാ ഒരെണ്ണം ഇങ്ങോട്ട്.
എന്നാ ചേട്ടാ 10 രൂപ, 10 രൂപ, 10 രൂപ പൈസ ഒക്കെ പിടിച്ചോ.
നറുക്കെടുപ്പുള്ളതാണ്, കാശെടുക്കേ.
അപ്പൊ എല്ലാരും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഇനി നറുക്കെടുക്ക്.
എല്ലാവരും വാങ്ങിച്ചു. നറക്ക് എടുക്കാറായി.
നറുക്കെടുക്കേട്ടാ.
ലായി ലായി ലായി.
ആയിട്ടില്ല
ഇല്ല, അതെങ്ങനെ ശരിയാവണം?
ആയിട്ടില്ലേ?
നറുക്കെടുക്ക്.
ആയിട്ടില്ല ഏട്ടാ.
എടോ, ഇത് വാങ്ങുന്നവർക്ക് നറുക്കെടുത്ത് ഗോൾഡ് കൊടുക്കുന്നത് പറഞ്ഞിട്ടില്ലേ നിങ്ങള്?
അല്ല, ഞങ്ങൾ അതിന് വേണ്ടിയിട്ടല്ല മേടിച്ചത്.
അപ്പൊ നറക്ക് ഇപ്പൊ എടുക്കണോ?
ആ നറുക്കെടുക്ക്, നറുക്കെടുക്ക്.
അല്ല, ഗോൾഡ് കൊടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. നറുക്കെടുക്കുന്നേ ചുമ്മാ നോക്കിയിരിക്കില്ലേ.
നിങ്ങൾ എന്താ ആലോചിക്കണം? നറുക്കെടുക്ക് മാഷേ.
പ്രിയമുള്ളവരെ, ഞങ്ങൾ വാക്ക് പാലിക്കുകയാണ്.
നറുക്കെടുക്കേട്ട, ബഹളം വെക്കല്ലേ.
ആകർഷകമായ സമ്മാനങ്ങൾ ഗോൾഡ് ആർക്കാണ് നമുക്ക് കണ്ടുപിടിക്കാം. ഒരെണ്ണം എടുത്തോളൂ ചേട്ടാ, ഒരെണ്ണം കൊടുക്ക്, ഒരെണ്ണം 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 കൊടുക്ക്, വാരിക്കൊണ്ട് പോലെ. ആ ഗോൾഡ് ആർക്കാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്?
ആ, എനിക്ക് ഗോൾഡ് അടിച്ചേ.
Gold, gold, gold.
എനിക്ക് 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 ഗോൾഡ് അടിച്ച്.
അടിപൊളി അടിപൊളി. ഈ ചേട്ടനാണ് ഗോൾഡ് സമ്മാനമായിട്ട്
അതാ എനിക്കാണ്. ആ, എനിക്കാണ്.
ഈ ചേട്ടനാണ് ഗോൾഡ് കിട്ടിയിരിക്കുന്നത് അല്ലേ?
ആ
വലിയ ഉപകാരം.
ശോ, ഭാഗ്യം. ഗോൾഡ് കൊടു.
ആ ഗോൾഡ് എടുക്ക്.
എന്നാ
അല്ല, ഇതെന്താണ്?
ഗോൾഡ്,
ഇതെന്താ ഇതെന്താ?
ഗോൾഡാ? ഇതെന്ത് ഗോൾഡ്?
ഇത് വലിക്കണ ഗോൾഡ്.
വലിക്ക. അപ്പൊ സ്വർണത്തിന്റെ ഗോൾഡ് അല്ലേ?
ആ കളിയാക്കണ ആൾക്കാരെ.
ചേട്ടാ. ഞങ്ങൾ ഗോൾഡ് തരാന്നേ പറഞ്ഞിട്ടുള്ളൂ. വലിക്കണാണോ മുറുക്കണാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഗോൾഡ് തരാന്നേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഗോൾഡാണ് കൊടുത്തത്. വലിച്ചോ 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 വലിച്ചോ.
അതെന്താ ഇതെന്താ ഇങ്ങനെ കാണിക്കണം? ആൾക്കാരെ പറ്റിക്കണടാ.
നിങ്ങൾ ആൾക്കാരെ പറ്റിക്കണ പരിപാടിയാണോ? വിടില്ല, വിടില്ലടാ.
ഓടിക്കോ ഓടിക്കോ.
കൊല്ലടാ, ഇടിക്കണം.
ഒരു കണക്കിനാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ഓടി മനുഷ്യന്റെ ഊപ്പാടിളകി.
എന്തായാലും 2-3 ചെലവിനുള്ള കാശുണ്ടാക്കിയല്ല.
അതേതായാലും നന്നായി. പിന്നെ ദേ ഇത്രയും കഞ്ഞോളം ബാക്കിയുണ്ട്. ഇനി എന്തിനാ നമുക്ക്? ഞാനിത് കളയാൻ പോവാണ്.
കളയരുത്, ഇനിയും കാശുണ്ടാക്കണ്ടേ?
ആ അതുണ്ടാക്കണം
ഈ ബാക്കിയുള്ള കഞ്ഞോളം വെച്ച് എങ്ങനെ കാശുണ്ടാക്കാന്നുള്ള മാർഗം ഞാൻ കാണിച്ചു തരാന്ന്.
അണ്ണാ.
റെഡി ആയിക്കോ.
ഓക്കെ
കടന്നു വരൂ സുഹൃത്തുക്കളെ, കടന്നു വരൂ സുഹൃത്തുക്കളെ, കടന്നു വരൂ.
ചേട്ടന്മാരെ കടന്നു വരൂ.
ബുദ്ധി വളരാനുള്ള മരുന്ന് ഹെഡ് റൈസ് രസായനം.
ചേട്ടാ വാ, ഇങ്ങോട്ട് വാ.
ദൈവമേ, ഈ ചേട്ടന്റെ കൈ കൊണ്ടാ പോക്കാം. ബുദ്ധി വളരാനുള്ള മരുന്ന് ഹെഡ് റൈസ് രസായനം.
അതെ അതെ അതെ, അതെ വാന്നേ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ബുദ്ധി വളരാനുള്ള മരുന്ന്. ചേട്ടന്റെ മോൾക്ക് നാളെ ഒരു PSC test ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ രസായനം മേടിച്ച് സേവിച്ചാൽ മതി. മോന് നാളെ ഒരു SLC പരീക്ഷയാണെങ്കിൽ ഞങ്ങളുടെ ഈ രസായനം വാങ്ങി സേവിക്കുക, ബുദ്ധി വളരുകയാണ്. സാമ്പിളുകൾ, സാമ്പിളുകൾ, സാമ്പിളുകൾ. കേരളത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഹെഡ് റൈസ് രസായനം വെറും 10 രൂപ മാത്രമേ ഉള്ളൂ ഒരു സാമ്പിൾ കുപ്പിക്ക്.
ദേ ഈ ചേട്ടനെ കൊടുക്ക്, ഈ ചേട്ടനെ കൊടുക്ക്. ഉഗ്രൻ ഉഗ്ര സാധനം.
ഹെഡ് റൈസ് രസായനം വാങ്ങി കഴിക്കൂ, നിങ്ങളുടെ ബുദ്ധിയെ വളർത്തൂ. ഹെഡ് റൈസ് രസായനം, ഹെഡ്
കുറച്ച് കൊടുത്തു
കുറച്ച് കൂടി കൊടുക്ക്, കുറച്ച് കൂടി കൊടുക്ക്.
റൈസ് രസായനം വാങ്ങിക്കൂ, വാങ്ങി കഴിക്കൂ, ബുദ്ധിയെ വളർത്തൂ.
ദേ ഈ ചേട്ടന് വേണ്ടേ? ദേ ഈ ചേട്ടന് കൊടുക്ക്.
ഹെഡ് റൈസ് രസായനം.
ചേട്ടാ, കുറച്ച് സാമ്പിൾ കൊടുത്തന്നെ.
ആ സാമ്പിൾ, സാമ്പിൾ, സാമ്പിൾ. ഹെഡ് റൈസ് രസായനം വാങ്ങി കഴിക്കൂ, ബുദ്ധിയെ വളർത്തൂ.
മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ചേട്ടൻ സാമ്പിൾ മേടിച്ചു കൊടുക്കുന്നത്. ഉഗ്രൻ ചേട്ടനാ.
എടാ, ഇത് കഞ്ഞിവെള്ളല്ലേടാ ഇത്?
കറക്റ്റ്.
അതേ സുഹൃത്തുക്കളെ, ചേട്ടന്റെ ബുദ്ധി വളർന്നിരിക്കുന്നു. ഇത് കഞ്ഞോളമാണെന്ന് ചേട്ടനെ മനസ്സിലായി. ഓടിക്കോളാ, ഓടിക്കോ.
കള്ളന്മാരെ നിക്കാടാ.